ടീമേ, നല്ലൊരു കൈയടി തരുവാ. എല്ലാവർക്കും നമസ്കാരം.
ഹായ്, ടിജോയാണ്. ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നൊരു ആദരവ് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ വർഷം ഒരു ആദരവ് കിട്ടിയായിരുന്നു YMCയുടെ. ഈ വർഷം നമുക്ക് യൂത്ത് കോൺഗ്രസ്സുകാരുടെ വക ഒരു ആദരവ് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ആദരവ് സമ്മാനമൊക്കെ തരുന്നത് നമ്മുടെ സിനിമാ നടനായ ബിനീഷ് ബാസ്റ്റിനാണ്. അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് കാഴ്ചകളിലേക്ക് കടക്കാം. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അറക്കുളം ആസ്കോ ക്രൗൺ പ്ലാസയിലാണ് പ്രതിഭാ സംഗമം നടക്കുന്നത്. SSLC +2 ഉന്നത വിജയം കരസ്ഥമാക്കിയവരും അതുപോലെ മറ്റു വിജയങ്ങൾ കരസ്ഥമാക്കിയവരെല്ലാം ആദരിക്കുന്നുണ്ട്. മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ ബിനീഷ് ബാസ്റ്റിനാണ് ഈ പരിപാടിയുടെ മുഖ്യ അതിഥി. പ്രതിഭകളെ ആദരിക്കാനുള്ള മൊമെന്റോകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രിയപ്പെട്ട നേതാക്കന്മാരും അതുപോലെ ബിനീഷ് ബാസ്റ്റിനൊക്കെയാണ് ഈ മൊമെന്റോകളെ സമ്മാനിക്കുന്നത്. പരിപാടിക്ക് പങ്കെടുക്കാനായിട്ട് ബിനീഷ് bastin വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരെയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബിബിൻ ഈട്ടിക്കനും അതുപോലെ ടിനു ഉറുമ്പിപ്ലാക്കലും അങ്ങനെ തുടങ്ങിയ യൂത്ത് കോൺഗ്രസിന്റെ അറക്കുളത്തെ നേതാക്കന്മാരാണ് ഈ പരിപാടിക്കൊക്കെ നേതൃത്വം നൽകുന്നത്. പ്രതിഭാ സംഗമം എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് കുട്ടികളും അതുപോലെ മാതാപിതാക്കളും അടക്കം നിരവധി പേരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കേട്ടോ. സ്റ്റാർ മാജിക്കിലൂടെ ശ്രദ്ധേയനായ ബിനീഷ് ബാസ്റ്റിനാട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ മുഖ്യ അതിഥി.
ടീമേ, നല്ലൊരു കൈയടി തരുവാ. എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം. വീട്ടിലേക്ക് പോയി അങ്ങനെ ഒരു വാർത്ത വീട്ടിൽ വരെ താമസിച്ച്. അപ്പം അത്തരം നമ്മൾ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ ഒരുപാട് ദാരിദ്ര്യവും ഇത്തിരി സുഖമൊക്കെ അനുഭവിക്കാൻ പറ്റി.
ആദ്യമായിട്ട് ആദരിക്കുന്നത് SSLC +2-നൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ്. അവർക്ക് മൊമെന്റോ നൽകി ആദരിക്കുന്ന ചടങ്ങാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ച ശേഷം മൂലമറ്റത്തെ യൂട്യൂബർമാരായ മനുവിനെയും എന്നെയും ആദരിക്കുന്ന ചടങ്ങാണ് അടുത്തത്. Village real life by Manu എന്നാണ് മനുവിന്റെ ചാനലിന്റെ പേര്. 3 ലക്ഷത്തോളം ഫോളോവേഴ്സ് മനുവിനുണ്ട്. മനുവിന്റെ പ്രിയ സുഹൃത്താണ് bineesh bastin. അദ്ദേഹവും മനുവിനെ ആദരിക്കുകയാണ്. തുടർന്നാണ് നമ്മളെ ആദരിക്കുന്നത്. എനിക്കിത് രണ്ടാം തവണയാണ് ആദരവ് കിട്ടുന്നത്. കഴിഞ്ഞ വർഷം YMCയുടെ ഒരു സ്നേഹാദരവ് കിട്ടിയിരുന്നു. സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു ആദരവ് കിട്ടുന്നത് നമ്മുടെ സന്തോഷം ഇരട്ടിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നമ്മുടെ നാട്ടുകാരെ ഏറ്റെടുക്കുന്നതിന്റെ തെളിവുകളാണ് ഇങ്ങനെ കിട്ടുന്ന സ്നേഹാദരവുകൾ. പ്രിയപ്പെട്ട ബിബിനും അതുപോലെ ജിനുവിനും ഡെൽവിനും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ memento. Village vlogs by Tijo, അറക്കുളത്തിന്റെ YouTube ബ്ലോഗറിന് സ്നേഹാദരവ് എന്നുള്ള നമ്മുടെ ഫോട്ടോസ് ചെയ്ത് എഴുതിയത്. അതിനുശേഷം നമ്മൾ ടീമുമായിട്ടൊക്കെ ഫോട്ടോ എടുത്തു കേട്ടോ. നല്ലൊരു മനുഷ്യനാണ് ടീം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഒന്ന് ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ ആണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.